ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷവും അതുപോലെ തന്നെ ജനറൽ പ്രമോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണല്ലേ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കുറേ സംഭവ വികാസങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നറിയാനുള്ള കട്ട വെയിറ്റിങ്ങിലാണെന്നറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബോറൊന്നും ആക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, ഇനി മുതൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ രാത്രി 7:30-നായിരിക്കും. അതും വെള്ളി മുതൽ ശനി വരെ ഇനിയില്ല. ഇനി മുതൽ വെള്ളിയാഴ്ച വരെ ഉള്ളൂ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം അല്ലേ. അങ്ങനെ ഇന്ന് നമ്മൾ ലാസ്റ്റ് സീനായിട്ട് കണ്ടത് വേറൊന്നുമല്ല, വർഷയും ശ്രീകാന്തും. അങ്ങനെ നമ്മുടെ വർഷയുടെ മുമ്പിൽ ശ്രീകാന്തിന് നല്ലൊരവസരം കിട്ടി. അത് നന്നായിട്ടങ്ങ് വിനിയോഗിച്ച് പൊളിച്ചടുക്കി കൊടുത്തെന്ന് വേണമെങ്കിൽ പറയാം. ആ വില്ലന്മാരെയൊക്കെ ഇടിച്ച് തകർത്തിട്ടു. ഏതായാലും വർഷയ്ക്ക് ശ്രീകാന്തിനോടുണ്ടായിരുന്ന ആ ഒരു ഇഷ്ടക്കേടൊക്കെ മാറി. ഏതായാലും അവർ തമ്മിലുള്ള അടുപ്പം ഇനിയിപ്പോൾ കൂടിക്കൂടി വരും. അതൊരു വിവാഹ ബന്ധത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക കേട്ടോ. അപ്പോൾ ഏതായാലും ആ ഒരു സീനൊക്കെയാണ് ഇന്ന് ലാസ്റ്റായിട്ട് കണ്ടത്. അപ്പം ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇനിയിപ്പം നമ്മുടെ രേവതിയുടെ ശാന്തി മുഹൂർത്തം അതെന്തായി, അതെങ്ങനെയായി തീരും, കുറേ ദിവസങ്ങളായിട്ട് ഒത്തിരി കമൻസ് ഒക്കെ വരുന്നുണ്ട്. ഏതായാലും നമ്മുടെ രേവതി ശാന്തി മുഹൂർത്തത്തിനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. സച്ചിയാണെങ്കിൽ സാരിത്തുമ്പിലൊക്കെ പിടിച്ച് ഒരു വിധത്തിൽ രേവതീനെ കൊണ്ട് സമ്മതിപ്പിച്ചു വെളിയിൽ പോകാൻ വേണ്ടി. അപ്പം ഇവിടെയാണെങ്കിൽ കുറേ അമ്മച്ചിമാരൊക്കെ ആട്ടോ അടുത്തുനിന്ന് വന്നിട്ട് മണിയറ അലങ്കരിക്കുകയാണ്. അപ്പോൾ പഴവർഗ്ഗങ്ങളൊക്കെ ഒരു സ്ഥലത്ത് വെക്കുന്നു, മുല്ലപ്പൂവൊക്കെ തൂക്കിയിടുന്നു, മുല്ലപ്പൂവൊക്കെ വിതറുന്നു, ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള തിരക്ക് പിടിച്ച കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ രേവതി കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ രേവതി വന്നതും രേവതീനെ കണ്ടതേ അവിടെ നിൽക്കുന്ന അമ്മൂമ്മമാരൊക്കെ ഒന്ന് കണ്ണു വെച്ചു. കാരണം അതീവ സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അച്ചമ്മയോട് പറഞ്ഞു, സത്യത്തിൽ അച്ചമ്മ ഇതിൻ്റെ ഒന്നും കാര്യമില്ലായിരുന്നു അച്ചമ്മയെന്ന് പറഞ്ഞപ്പോൾ, ദേ രേവതി, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മിണ്ടാതിരിക്കാൻ, നീയല്ല ഇതൊക്കെ തീരുമാനിക്കേണ്ടത്. പണ്ടുണ്ടല്ലോ ഈ ശാന്തി മുഹൂർത്തത്തിൻ്റെ ആ ഒരു മുറി പോലും കാണുവാനുള്ള അവകാശം പെണ്ണുങ്ങൾക്കില്ലായിരുന്നു. അതെല്ലാം കൂട്ടുകാരികളും വീട്ടിലെ മുതിർന്ന ആൾക്കാരൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴല്ലേ സ്വന്തമായിട്ട് എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏതായാലും ദേ നീ കാത്തിരിക്കുക, എനിക്ക് നല്ലൊരു കുഞ്ഞിനെ, നല്ലൊരു പേരക്കുഞ്ഞിനെ തരാൻ നീ റെഡി ആയിട്ടിരുന്നോളാൻ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് സത്യം പറഞ്ഞാൽ നാണം വന്ന് തൊലി ഉരിഞ്ഞു പോവുകയാണെന്ന് പറയാം. ഏതായാലും രേവതി ആണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ് കേട്ടോ. കാരണം സച്ചി മണിയറയിലേക്ക് കടന്നു വരുന്നതും തൻ്റെ അരികിൽ വന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതും ഒക്കെ ഇങ്ങനെ ചിന്തിച്ച് വളരെയധികം ആസ്വദിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ രേവതി. അങ്ങനെ ആ ഒരു സീൻ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ രേവതി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ്, തന്നെ നിന്ന് ചിരിക്കുക, ഓർക്കുന്നതാണല്ലോ, ചിന്തിക്കുന്നതാണല്ലോ. അപ്പം തന്നെ നിന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ചിന്തിക്കുമ്പോഴത്തേക്കും അച്ചമ്മ വരുന്നു. പാറൂട്ടിയമ്മയാണെങ്കിൽ അവിടെയുള്ള എല്ലാവരെയും വിളിച്ച് കാണിക്കുക, അതേ ഇങ്ങ് വന്ന ഒരു കാര്യം കാണിക്കാന്ന് പറഞ്ഞു. പാറൂട്ടിയമ്മ വന്നു, അച്ചമ്മ വന്നു, തൊട്ടടുത്ത് ഉള്ള ആ ഒരു അയലോക്കംകാരൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ. അപ്പം അവരൊക്കെ വന്നു. അവരൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി തന്നെ നിന്ന് ചിരിക്കുന്നതാ കാണുന്നത്. അങ്ങനെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അച്ചമ്മ ഇങ്ങനെ മോളേന്ന് വിളിച്ചു. അപ്പോഴേ പെട്ടെന്ന് രേവതി ആ ഒരു ഇതിൽ നിന്ന് ഉണർന്നത്. കാരണം രേവതി അത്രയ്ക്ക് നന്നായിട്ട് ആസ്വദിച്ചു സച്ചി അടുത്ത് വരുന്നതും സച്ചി കെട്ടിപ്പിടിക്കുന്നതും ഒരു പാട്ട് രൂപത്തിൽ നമ്മളത് നന്നായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചിയല്ല സോറി രേവതി പെട്ടെന്ന് അച്ചമ്മ വന്നപ്പോഴത്തേക്ക് നാണം കൊണ്ടങ്ങ് മാറിപ്പോയി, ഓടി അങ്ങ് പോയി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പാറുക്കുട്ടി പറഞ്ഞു, പാറുവമ്മ പറഞ്ഞു, ഹോ എൻ്റെ ഈശ്വരന്മാരെ, ഇതെങ്കിലും ഒന്ന് നടന്നാൽ മതിയായിരുന്നു, ഇതൊക്കെ വെറുതെ ആകുമോന്നാ എന്നിങ്ങനെ പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ പറഞ്ഞു, ദേ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തെങ്കിലും നല്ല കാര്യം നടക്കാൻ പോകുമ്പോഴാ അവൾ ഓരോ അശകുനമായിട്ട് വന്നേക്കും, നിന്റെ നാവൊന്ന് അടക്കി വെക്ക്, ചിലപ്പോൾ ഈ നാക്കൊക്കെ കയറി ഉളുക്കി അതൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ആ ഞാൻ മിണ്ടിയതൊന്നും അല്ല, എനിക്കും അവരൊന്നിക്കണമെന്ന് തന്നെ ആഗ്രഹം, അവരൊന്നിക്കണമെന്നും ഈ വീട്ടിലൊരു പേരക്കിടാവ് ഓടി നടന്ന് കളിക്കണം എന്നൊക്കെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ സച്ചി ആയതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞതാന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ പാറുവമ്മ പറഞ്ഞ് വായെടുത്തില്ല. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ സച്ചിനെ കാണിക്കാം. അപ്പം സച്ചി കൂട്ടുകാരുടെ കൂടെയൊക്കെ ഇങ്ങനെ വളരെയധികം ആഘോഷിച്ചൊക്കെ ഇരിക്കുകയാണല്ലോ. അപ്പം കൂട്ടുകാരിങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, ഇടയ്ക്ക് ആ കൂട്ടുകാരും കളിയാക്കുന്നുണ്ട്. ഇത്രോ നാളായിട്ടും ശാന്തി മുഹൂർത്തത്തിനൊരു ദിവസം കുറിപ്പിക്കേണ്ട വന്നില്ലേടാ നിനക്ക്, കഴിവുള്ള ആണുങ്ങളായിരുന്നെങ്കിൽ ഇതൊക്കെ അന്നേ നടന്നേനെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യമാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ. ചില ആണുങ്ങൾ ആസ്വദിക്കും, പക്ഷെ സച്ചിനെ പോലെയുള്ളൊരു സ്വഭാവമുള്ള ഒരു മുരട് പിടിച്ചൊരു ആളാ, അതായത് സച്ചിക്ക് ഒരു മുരട് പിടിച്ച സ്വഭാവമാണല്ലോ. അതുകൊണ്ട് സച്ചി ഇതൊക്കെ കേട്ട് ആസ്വദിക്കുന്നൊന്നുമില്ല. സച്ചി നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ഇതേ സമയം വേറൊരാളെ കാണിക്കുകയാണ്, നമ്മുടെ ഗജേന്ദ്രൻ. ഗജേന്ദ്രനെ കാണിക്കുന്നു. ഗജേന്ദ്രൻ നല്ല അങ്ങേരുടെ പേരാ, പലിശയ്ക്ക് കൊടുക്കുന്ന ആളുടെ പേര്. അപ്പം അങ്ങനെ ഗജേന്ദ്രൻ എന്ന് തന്നെയല്ലേ. അങ്ങനെ ഗജേന്ദ്രനെ കാണിക്കുന്നു. ഗജേന്ദ്രനെ ആണെങ്കിൽ ഇപ്പോൾ ആർക്കും ഒരു പേടിയില്ല. സോറി, ഗജേന്ദ്രനല്ല, ഗജാനന്ദൻ. അത് തന്നെ ഗജാനന്ദനാട്ടോ. ഗജേന്ദ്രൻ എന്ന് തെറ്റിപ്പോയതാ, എല്ലാവരും ക്ഷമിക്കണേ. അപ്പം ഗജാനന്ദനെ കാണിക്കുന്നു. ഗജാനന്ദനാണെങ്കിൽ പലിശ പൈസ ആരും കൊടുക്കുന്നില്ല. എല്ലാവർക്കും ഗജാനന്ദനോടുള്ള പേടി അങ്ങ് പോയി. ഗജാനന്ദനായിക്കോട്ടെ, ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭീരുവിനെ പോലെയാണ് എല്ലാവരും കാണുന്നത്. സച്ചി ഇടിച്ച് പഞ്ചറാക്കിയത് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണല്ലോ. ആ കല്യാണ ദിവസവും ആ നാട്ടിലുള്ളവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഗജാനന്ദൻ തല കുനിച്ച് നടക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം കൂടെയുള്ളവർ കുറേ പേര് പറഞ്ഞു. അപ്പം ഈ ഓഫീസിലാണ്, ഗജാനന്ദൻ്റെ ഓഫീസുണ്ട്, ഈ പലിശയ്ക്കൊക്കെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഓഫീസ്, വീടും ഓഫീസൊക്കെ അടുത്താണ്. അപ്പോൾ അവിടെ വന്നിട്ട് കുറേ പേര് നമ്മുടെ ഗജാനന്ദനെ നാണം കെടുത്തുകയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. സച്ചി ഇടിച്ച് നിന്റെ പരിപ്പിളക്കിയതോടെ ഞങ്ങൾക്കിപ്പം നിന്നെ പേടിയൊന്നുമില്ല. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. കൊള്ളപ്പലിശ പേടിക്കില്ല ഞങ്ങളുടെ എല്ലാം കയ്യിൽ നിന്ന്. ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലത്തെ ഓരോ മുതലുകളും അതുപോലെ തന്നെ സ്വർണങ്ങളും പിന്നെ എല്ലാ കാര്യങ്ങളും പ്രമാണമൊക്കെ മേടിച്ച് വെച്ചിട്ട് നീ ഞങ്ങളെ ഊറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. പലിശ തരില്ലെന്ന് പറഞ്ഞാൽ തരില്ല, ന്യായമായ പലിശയാണെങ്കിലേ തരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കൂടെ വന്നവരെ, അതായത് ആ ഒരു ഓഫീസിൽ വന്നിട്ട് എല്ലാവരും ദേഷ്യപ്പെടുകയാണ്. പലിശ കൊടുക്കാൻ വന്നവരും മുതലടയ്ക്കാൻ വന്നവരും ഒക്കെ ദേഷ്യപ്പെടുന്നു. അപ്പോഴേക്കും ഗജാനന്ദന് മനസ്സിലായി ഇനിയിപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാവില്ലെന്ന്. അങ്ങനെ നമ്മുടെ ഗജാനന്ദന്റെ കൂട്ടാളികളെ വിളിച്ചിട്ട് ഒരു പ്ലാൻ ഒരുക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഇപ്പൊ സച്ചി ഇവിടെ ഇല്ല എന്നവർക്ക് പിടികിട്ടി. അതുകൊണ്ട് തന്നെ സച്ചിക്ക് പ്രിയപ്പെട്ടതിൽ തൊട്ട് കളിച്ചാൽ മാത്രമേ സച്ചിക്ക് വേദനിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സച്ചിയുടെ വണ്ടി ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ വണ്ടി എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അല്ലെങ്കിൽ പോലീസിനെ കൊണ്ട് ആ വണ്ടി പിടിപ്പിക്കണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്ലാനുകളൊക്കെ ചെയ്തിട്ട് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനെ ഫോൺ വിളിച്ചു. അതായത് ഒരു ഓട്ടത്തിനാന്നും പറഞ്ഞാണ് ഗജാനന്ദൻ ഫോൺ വിളിക്കുന്നത്. ഗജാനന്ദൻ ഡയറക്റ്റായിട്ടല്ലാട്ടോ വിളിക്കുന്നത്, ഗജാനന്ദൻ്റെ കൂടെയുള്ളൊരു കൂട്ടുകാരൻ ഫോൺ വിളിച്ചിട്ട് ഒരു സ്ഥലം വരെ പോകണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാരനാണെങ്കിൽ CC അടയ്ക്കാൻ വേണ്ടി പൈസ എങ്ങനെയെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടണമല്ലോ. അപ്പോൾ രാത്രിയാണെങ്കിൽ രാത്രി ഓട്ടം പോകാമെന്ന് സമ്മതിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ഒരു ഓട്ടം കിട്ടിയില്ലോ എന്ന സന്തോഷത്തോടു കൂടി വിളിച്ച് സച്ചിയോട് വിവരം പറഞ്ഞു. അപ്പോൾ സച്ചി പറഞ്ഞു, ആ നീ പൊക്കോടാ, ധൈര്യമായിട്ട് പൊക്കോ, ഏതായാലും നീ എങ്ങനെയെങ്കിലും CC ഒന്ന് അടച്ചു കിട്ടിയാൽ മതി എന്നിങ്ങനെ സച്ചിയും പറഞ്ഞു. അപ്പം വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ ആ ഒരു ഓട്ടം പോകുന്നത്. അപ്പം രണ്ട് പേരാണ് ഓട്ടം കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഈ ഓട്ടം കൊണ്ടുപോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരെയാണ്. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും ഇവന്മാരെല്ലാവരും കൂടി നമ്മുടെ സച്ചിയുടെ വണ്ടിക്കകത്ത് ബ്രാൻഡി, മദ്യം ഒരു പെട്ടിക്കകത്താക്കി മൂടി വെച്ചിട്ട് അത് വേറെന്തോ സാധനമാണെന്ന് പറയുകയാണ്. അപ്പം അത് ആ വണ്ടിക്കകത്ത് വെച്ചിട്ട് ആ വണ്ടിയും കൊണ്ട് തിരിച്ചു വരണം. അത് അവിടെ ഒരു കൂട്ടുകാർക്ക് കൊടുക്കണം. ഇത് മുന്തിരി എങ്ങാണ്ടാണ് കേട്ടോ. അപ്പം മുന്തിരി അടിയിൽ മുഴുവൻ തമിഴ്നാട്ടിൽ എങ്ങാണ്ടാണ് പോയത്. അപ്പം അടിയിൽ മുഴുവൻ മദ്യത്തിൻ്റെ കുപ്പി നിരത്തി വെച്ചിട്ട് മേൽഭാഗത്ത് മുന്തിരിയും വെച്ചു. മുന്തിരി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, മുന്തിരി പെട്ടിയാണ്, രണ്ട് പെട്ടിയാണ്, ഞങ്ങളുടെ കൂട്ടുകാരൻ അവിടെയുണ്ട്, അപ്പോൾ അവനിത് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അവനൊന്ന് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാണ് ആ ഒരു രണ്ട് പേര് കൊടുത്തു വിടുന്നത്. അതായത് ഓട്ടം വിളിച്ച രണ്ട് പേര് തിരിച്ച് ഏതായാലും പോകുന്നത് ഒറ്റയ്ക്കാണല്ലോ സച്ചിയുടെ കൂട്ടുകാരൻ, അങ്ങനെ കൊടുത്തു വിടുകയാണ്. അതൊരു വലിയ ട്രാപ്പ് തന്നെയാണ് കേട്ടോ. ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ട്രാപ്പ് തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഗജാനന്ദൻ അവിടെ നിന്ന് മാറി തമിഴ്നാട്ടിലേക്കും വന്നു. അപ്പം നാട്ടിലിപ്പം ഗജാനന്ദൻ ഇല്ലേ, തമിഴ്നാട്ടിലാണ് ഉള്ളത്.
അങ്ങനെ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ ഇതും കൊണ്ട് നേരെ പോകുന്നതും പോലീസ് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസിനെ ഇൻഫർമേഷൻ ചെയ്തത് ഗജാനന്ദൻ തന്നെയാണ്. ഇങ്ങനെ ഒരു വണ്ടിയുടെ നമ്പറും പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, ബോർഡർ വെച്ച് പിടിക്കുകയാണെങ്കിൽ അതിനകത്ത് മദ്യമാണ് കൊണ്ടുവരുന്നത്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ലെന്ന് പറഞ്ഞു. പോലീസും ഓക്കെ. ഏതായാലും തിരക്കുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ പോലീസ് തിരക്കും. ചെക്ക് പോസ്റ്റ് വന്നു, പോലീസ് നമ്മുടെ സച്ചിയുടെ വണ്ടി പരിശോധിച്ചു, പിടികൂടി സച്ചിയുടെ വണ്ടി. സച്ചിയുടെ വണ്ടി മാത്രമല്ല പിടികൂടിയത്, അതിനകത്തിരിക്കുന്ന മദ്യവും പിടികൂടി. പക്ഷേ അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ സച്ചിയുടെ കൂട്ടുകാരൻ ആ വണ്ടിയും കൊണ്ട് രക്ഷപ്പെടുകയാണ്. അപ്പോൾ പോലീസിനെയൊക്കെ വെട്ടിച്ചു വരികയാണ്. അങ്ങനെ വന്നു പകുതി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിനെ വിളിച്ചു വിവരം പറയണമല്ലോ. അതുകൊണ്ട് സച്ചിനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഞാനൊരു വലിയ ആപത്തിൽ പെട്ടിരിക്കുകയാടാ, എടാ നമ്മുടെ വണ്ടി പോലീസ് പിടിക്കൂടാ, ഇതിനകത്ത് ആരോ മദ്യമൊക്കെ കൊണ്ടുവച്ചിട്ട് ഞാനിപ്പോൾ ആകെ അകപ്പെട്ടിരിക്കുക, ഈ തമിഴ്നാട്ടിലേക്ക് വന്നത് അത് വലിയൊരു എന്തോ ആരോ നമ്മളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്, നമ്മുടെ വണ്ടി ആരോ പിടിപ്പിക്കാൻ നോക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതും എടാ പോലീസ് മുമ്പിൽ വന്നടാന്ന് പറയുകയും ചെയ്തു. പോലീസ് വണ്ടിയുടെ കൂ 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 കൂന്ന് ശബ്ദം കേൾക്കുകയും ചെയ്തു സച്ചി. ആ നിമിഷം തന്നെ നമ്മുടെ സച്ചിയുടെ വണ്ടിയും സച്ചിയുടെ കൂട്ടുകാരനെയും പോലീസ് പിടിച്ചുകൊണ്ട് പോയി. ഇത് കേട്ട സച്ചി വെറുതെ ഇരിക്കുവോ? ശാന്തി മുഹൂർത്തത്തിന് 6 മണിക്ക് വീട്ടിലെത്തിയേക്കണമെന്ന് പറഞ്ഞ സച്ചിയാണേ. ഏതായാലും സച്ചിക്ക് വണ്ടിയുടെ അടുത്ത് പോകാതിരിക്കാൻ പറ്റുമോ? ഏതായാലും കേരളത്തിൽ എത്തിയതിന് ശേഷമാണ് ഈ ഒരു വണ്ടി പിടിക്കുന്നത്, പോലീസ് പിടിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി അവിടുന്ന് കൂട്ടുകാരനോട് പറഞ്ഞു, അതെ നീ വീട്ടിൽ ചെന്ന് പറയണം, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഞാൻ പോയതാന്ന് ചെന്ന് പറയണം എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അച്ഛമ്മയോട് കാര്യവും കൂടെ പറഞ്ഞേരെ, ഇല്ലെങ്കിൽ അച്ഛമ്മ പേടിക്കൂലോ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് പോയേ പറ്റൂ എന്ന് പറഞ്ഞു. കൂട്ടുകാരൻ പറയുന്നുണ്ട്, വേണ്ടടാ ഇന്ന് നിന്റെ ശാന്തി മുഹൂർത്തം അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ശാന്തി മുഹൂർത്തം കോപ്പ്, എനിക്കിപ്പം വേറൊന്നും അല്ല പ്രാധാന്യം, എൻ്റെ വണ്ടി എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി അവിടെ നിന്ന് പോവുകയാണ് വണ്ടിയുടെ അടുത്തേക്ക്, അതായത് പോലീസ് സ്റ്റേഷനിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ വല്ലാത്തൊരവസ്ഥ തന്നെയാണ് കേട്ടോ നമ്മുടെ സച്ചി നേരിടേണ്ടി വരുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ രേവതീനെ കാണിക്കുന്നു. അപ്പം ഈ കൂട്ടുകാരൻ ചെന്ന് അവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കേട്ടോ. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് വല്ലാത്ത പേടിയായി. അപ്പോൾ ശാന്തി മുഹൂർത്തമൊക്കെ ഏതായാലും മുടങ്ങി. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു, സാരമില്ല മോളെ, മോളിവിടെ നിൽക്കുമ്പോൾ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, പറ്റില്ല അമ്മേ, അച്ഛമ്മ എനിക്ക് പോയേ പറ്റൂ, എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷിക്കണം, തന്നെയല്ലേ പോയേക്കുന്നത്, ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഞാൻ നാട്ടിൽ കയറി പൊക്കോളാം, എന്നെ ഒന്ന് വണ്ടി കയറ്റി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയും പുറകെ പോയിട്ടുണ്ട്. അങ്ങനെ സച്ചിയാണ് ആദ്യം പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആദ്യം ചെന്നതും നമ്മുടെ സച്ചി പറഞ്ഞു, പ്ലീസ് സാറേ, ഒരിക്കലും ഞങ്ങൾ അറിഞ്ഞുകൊണ്ടൊന്നും അല്ല, ഇത് എൻ്റെ വണ്ടിയാണ്, ഇതെൻ്റെ കൂട്ടുകാരനാന്ന് പറഞ്ഞപ്പം, ഓഹോ അപ്പം നിൻ്റെ വണ്ടിയാണല്ലോ, അപ്പം നീയും അറിഞ്ഞുകൊണ്ടാണോ അവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയോ, പ്ലീസ് സാറേ അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ വയറ്റിപ്പിഴപ്പാണ്, ഞങ്ങൾക്ക് ഈ വണ്ടി വിട്ടു തരണം എന്നൊക്കെ പറയുക. ഏതായാലും അവിടെ നിന്ന പോലീസുകാരെല്ലാം വയലൻ്റ് ആകുന്നു. അതിനോടൊപ്പം തന്നെ വേറൊരു പോലീസ് യൂണിഫോം ഇല്ലാതെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ പറഞ്ഞു, ഞങ്ങളെ പെടുത്തല്ല് സാറേ, ഞങ്ങൾ പാവങ്ങളാ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല, ഞങ്ങളെ ട്രാപ്പിലാക്കരുത്, നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും യൂണിഫോം ഇടാതെ നിന്ന പോലീസുകാരൻ ഒരു ഒറ്റ അടി അടിച്ചപ്പോഴത്തേക്കും കൂട്ടുകാരൻ അടിച്ചു. അപ്പം സച്ചി ഓർത്തത് അത് പോലീസുകാരനല്ലെന്നാ. സച്ചിക്ക് കലി വന്നു. കൂട്ടുകാരനെ തല്ലിക്കൊണ്ട് നിൽക്കുന്ന സച്ചി നോക്കി നിൽക്കുവോ. സച്ചി കലി വന്നിട്ട് അങ്ങേർക്കൂട്ടൊരു ഒറ്റ അടി കൊടുത്തു. അപ്പോഴത്തേക്കും അയാൾക്ക് ദേഷ്യം വന്നിട്ട് നീ ആരെയാടാ കൈവച്ചെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെ നിന്ന് കോൺസ്റ്റബിളൊക്കെ പറഞ്ഞു, ദേ അതിവിടുത്തെ SI ആന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ സച്ചി അറിഞ്ഞത്. ഏതായാലും സച്ചിനെ ആ ഒരു നിമിഷം അടിച്ചു പരുവാക്കി പഞ്ചറാക്കി എന്ന് വേണം പറയാൻ. ഏതായാലും രേവതി പകുതി വരെ വന്നു. നമ്മുടെ സച്ചിനെ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല. ലാസ്റ്റ് നമ്മുടെ രവീന്ദ്രനെ അല്ലാട്ടോ, സോറി, നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. രേവതി ശ്രീകാന്തിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ രേവതി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നുണ്ട് കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴത്തേക്കും രേവതീനെ അവിടെ നിന്ന് അടിച്ച് ഓടിച്ച് വിടുകയാണ്. കാരണം രേവതി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കയ്യും കാലും പിടിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും എൻ്റെ ഭർത്താവിനൊന്ന് ഇറക്കണം, ഒരിക്കലും അറിഞ്ഞുകൊണ്ടൊന്നും അല്ല ചെയ്തത് എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി കയ്യും കാലും പിടിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഏൽക്കുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ് രേവതി. അങ്ങനെ ശ്രീകാന്ത് വരുന്നു. ശ്രീകാന്ത് വന്നു കഴിഞ്ഞും ശ്രീകാന്തും അതുപോലെ രേവതിയുടെ അനിയത്തി ദേവും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. പക്ഷെ ഇവർ വന്നിട്ടൊന്നും നമ്മുടെ സച്ചിനെ ഇറക്കാനായിട്ട് സാധിക്കുന്നില്ല. ലാസ്റ്റ് അവിടെയുള്ളൊരു വനിതാ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. അവർ രേവതിയോട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇത് കോർട്ടിൽ എത്തുന്നതിന് മുമ്പ് ഇത് ഒത്തുതീർപ്പാക്കിക്കൊണ്ട് പോയില്ലെങ്കിൽ ഇത് വലിയ പ്രശ്നത്തിൽ തന്നെ അവസാനിക്കത്തുള്ളൂ. അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം ചെയ്യുക, ഇനിയിപ്പം മേലുദ്യോഗസ്ഥന്മാരെ വല്ലതും പോയി കണ്ടാലേ നടക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും രേവതിക്ക് അറിയാമോ മേലുദ്യോഗസ്ഥന്മാരെ, നമ്മുടെ ശ്രീകാന്തിനെ അറിയാമോ? ലാസ്റ്റ് ശ്രീകാന്ത് നമ്മുടെ വർഷേനെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വർഷേനെ ഫോൺ വിളിച്ചിട്ട് എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ഇങ്ങനെയാണ് സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വർഷ പറഞ്ഞു, ഓക്കെ ഞാൻ പറയുന്ന സ്ഥലത്ത് വന്നാൽ മതി, ഞാൻ മാപ്പ് അതായത് ഇത് അയച്ചു തരാമെന്ന് പറഞ്ഞു, ലൊക്കേഷൻ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ലൊക്കേഷൻ ഇട്ട് കൊടുത്തു. നേരെ ചെല്ലുന്നതും വേറെ ആരുടെ അടുത്തേക്കല്ല, അവിടുത്തെ കമ്മീഷണറുടെ വീട്ടിലേക്കാണ്. അവിടുത്തെ കമ്മീഷണറുടെ മകൾ നമ്മുടെ വർഷയുടെ കൂടെ പഠിച്ചതാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ കമ്മീഷണറല്ല, കമ്മീഷണറുടെ ഭാര്യയുള്ളൂ. പക്ഷേ കമ്മീഷണറുടെ ഭാര്യയോടെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഓക്കെ കുഴപ്പമില്ല, ഞാനത് വിളിച്ചു പറഞ്ഞോളാം എന്ന് പറയുന്നു. ഇവർ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്കും കമ്മീഷണറിൻ്റെ ഭാര്യ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറയുകയാണ്. അങ്ങനെ വിളിച്ചു പറഞ്ഞ് നമ്മുടെ രേവതീനെ അല്ല സോറി സച്ചിനെ അവിടെ നിന്ന് വിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ പോലീസുകാർ ഒരു കളി കളിക്കുക. ഈ തല്ലു കൊടുത്ത പോലീസിന് ഭയങ്കര വൈരാഗ്യമുണ്ട്. ഏതായാലും വണ്ടി വിട്ടു തരാൻ പറ്റില്ല, ആളെ വേണേൽ കൊണ്ടുപോയിക്കോളാൻ പറയുക. പക്ഷേ നമ്മുടെ സച്ചി വണ്ടി ഒറ്റയ്ക്കാക്കിയിട്ട് പോവുമോ? എന്നിട്ട് ഒരു വിധത്തിൽ അവരുടെ കൈയും കാലും പിടിച്ചിട്ടും സമ്മതിച്ചില്ല. വണ്ടി അവിടെ ഇട്ടിട്ട് വന്നു. വണ്ടി അവിടെ ഇട്ടിട്ട് വന്നതും വേറെ ഒരാൾ പറഞ്ഞു പൈസ കൊടുത്താൽ ഇറക്കാന്ന് പറഞ്ഞു. പൈസ ഒരു 1.5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. സച്ചിയുടെ കയ്യിൽ പൈസ ഉണ്ടോ?
അങ്ങനെ വീട്ടിൽ നമ്മുടെ സച്ചി എത്തി. വീട്ടിൽ സച്ചി എത്തി കഴിയുമ്പോഴത്തേക്ക് ഇത് രവീന്ദ്രനൊക്കെ അറിയുന്നു. രവീന്ദ്രന് വല്ലാത്തൊരു വിഷമമൊക്കെ ആയി പോകും. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപയ്ക്ക് എവിടെ പോകും? വേറൊരു നിവർത്തിയില്ല. പിന്നെ ഈ 1.5 ലക്ഷം രൂപ എവിടെ നിന്നാണ് എടുക്കുന്നത്? നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ അച്ചമ്മ കൊടുത്ത പൈസയുണ്ട്. ആ പൈസ രവീന്ദ്രന് ചോദിക്കുകയാണ്. ആരോട്? നമ്മുടെ ചന്ദ്രയോട്. ചന്ദ്ര കൊടുക്കുക ഒരിക്കലുമില്ല. ലാസ്റ്റ് നമ്മുടെ രവീന്ദ്രൻ എൻ്റെ അമ്മ ഉണ്ടാക്കിയ പൈസ എടുക്കടിയെന്ന് പറഞ്ഞ് ഏതായാലും ലാസ്റ്റ് 1.5 ലക്ഷം രൂപ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മുടെ സച്ചിക്ക് കിട്ടി. സച്ചി അത് കൊണ്ടുപോയി കൊടുത്ത് വണ്ടി തിരികെ എടുത്തു. സച്ചി മാത്രമല്ല, കൂടെ രേവതിയും ശ്രീകാന്തും ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ വണ്ടി തിരികെ എടുത്തു. വണ്ടി തിരികെ എടുത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ല. പോലീസുകാർ, അതായത് അവിടുത്തെ കുറച്ച് എല്ലാ ഇതിലും ഉണ്ടല്ലോ കുറച്ച് നല്ലവരും അതുപോലെ തന്നെ എന്താ പറയുക നീതിക്ക് നിരക്കാത്ത ചെയ്യുന്ന ആൾക്കാരൊക്കെ. അങ്ങനെ പോലീസ് തന്നെ ആ വണ്ടി എന്തൊക്കെയോ എഞ്ചിനൊക്കെ എന്തൊക്കെയോ കാണിച്ചു വെച്ചു. ഏതായാലും അവിടുന്ന് വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. അവിടുന്ന് ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് ഒരു മെക്കാനിക്കിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു ഇതൊരിക്കലും ശരിയാക്കാൻ പറ്റില്ല, ഒരിക്കലും ശരിയാക്കാൻ പറ്റില്ല എന്നല്ല, ഒരു 5 ലക്ഷം രൂപയോ 5 ലക്ഷം രൂപയാണോ 2 ലക്ഷം രൂപയാണോ അങ്ങനെ എങ്ങാണ്ട് ഒരു ലക്ഷക്കണക്ക് പറഞ്ഞു. ഏതായാലും അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉന്തി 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 കൊണ്ടുപോയി ഒരു വിധത്തിൽ വർക്ക്ഷോപ്പിൽ കയറ്റി ഇട്ടു. പക്ഷെ അത് ഇനിയിപ്പം ഉണ്ടാക്കണം, ശരിയാക്കണമെങ്കിൽ പൈസ വേണം. അതിന് ഇനിയിപ്പം എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല നമ്മുടെ രേവതിക്കും സച്ചിക്കും ഒന്നും. അങ്ങനെ സച്ചി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന ആ ഒരു വേളയിൽ രവീന്ദ്രൻ ഒരു തീരുമാനം എടുക്കുകയാണ്. പ്രമാണം കൊണ്ട് പണയം വെക്കാം. പ്രമാണം പണയം വെക്കാൻ പറ്റുമോ? പണയം വെച്ചേക്കുകയല്ലേ. അങ്ങനെ ചന്ദ്രയാകെ പെട്ടുപോവുക. ചന്ദ്ര സമ്മതിക്കില്ല പ്രമാണം പണയം വെക്കാൻ. ചന്ദ്ര പറഞ്ഞു ഇല്ല പറ്റില്ലെന്ന് പറഞ്ഞു. കാരണം പ്രമാണം കൊണ്ട് പണയം വെച്ചല്ലോ. ലാസ്റ്റ് ചന്ദ്ര ഒരു നിവർത്തിയില്ലല്ലോ, പ്രമാണം എടുക്കാൻ പോയാൽ പൊളിയും. അപ്പം അതുകൊണ്ട് തന്നെ ചന്ദ്രയുടെ കയ്യിലിരുന്ന മുഴുവൻ പൈസയും കൊടുക്കുക. നമ്മുടെ സുധിയുടെ വിവാഹത്തിന് അച്ചമ്മ കൊടുത്ത മുഴുവൻ പൈസയും സച്ചിക്ക് കൊടുക്കുകയാണ്. ആ ഒരു അവസ്ഥ ഗതികേട് വരികയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ആ ഒരു വണ്ടി ശരിയാക്കാനുള്ള പൈസ കിട്ടുന്നത്. പക്ഷേ ഇനിയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ചന്ദ്രയ്ക്കപ്പം പൈസ വീണ്ടും ഉണ്ടാക്കണമല്ലോ. അതിനുവേണ്ടി വീണ്ടും ഈ പ്രമാണത്തിൻ്റെ മേൽ പിന്നെ പൈസ എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള കുറച്ച് അടിപൊളി വിശേഷങ്ങളാണ്. നമ്മുടെ രേവതിയോട് സച്ചിക്ക് സ്നേഹം കൂടി തന്നെ വരികയാണ്. കാരണം രേവതി കാരണമാണ് സച്ചി അവിടെ രക്ഷപ്പെട്ടിരിക്കുന്നത്. കമ്മീഷണറുടെ ഭാര്യയുടെ മുമ്പിൽ തൊഴുകൈയോടുകൂടി എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് കാറിക്കൂവിയ നമ്മുടെ രേവതി നിന്നത്. അത് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് സച്ചിയോട്. അതുകൊണ്ട് സച്ചിക്ക് വല്ലാത്തൊരു സ്നേഹം നമ്മുടെ രേവതിയോട് വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണണം. ഇപ്പം മനസ്സിലായല്ലോ നമ്മുടെ ശാന്തി മുഹൂർത്തമൊക്കെ കുളവായി, പക്ഷേ അതിലും നല്ല മുഹൂർത്തങ്ങളാണ് ഇനിയിപ്പം വരാനിരിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറക്കരുത്, തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 7:30 കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കാണുക. Tata, bye bye.